ഞാൻ ശബ്ദം കൈമാറുന്നു.
നിങ്ങളിപ്പോ പറഞ്ഞ കാര്യമായിട്ട് നല്ല വ്യത്യാസമുണ്ട്. പാകിസ്ഥാനിലേക്ക് എണീറ്റ് പോടാന്ന് പറഞ്ഞത് ജനിച്ച വീണ മണ്ണിന്ന് പോണെന്ന് പറഞ്ഞതാ. പക്ഷെ നിങ്ങളോട് എണീറ്റ് പോവാൻ നിങ്ങളോട് എണീറ്റ് പോവാൻ പറഞ്ഞത് എന്തുകൊണ്ടാന്ന് വെച്ചാ ഒരാൾ വിശ്വസിക്കുന്ന മതത്തിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ നോക്കുന്ന രീതിയിലുള്ള സംസാരം കൊണ്ടാണ് നിങ്ങളോട് എണീറ്റ് പോവാൻ പറഞ്ഞത്.
ചേർത്ത് പിടിച്ച് പറയും. പറഞ്ഞു. അതായത് ഇവിടെ പറഞ്ഞു ഒരു മതവിശ്വാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കുന്നതാണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കേണ്ടത് Indian constitution article twenty five എടുക്കുക. നിങ്ങൾക്ക് മതവിശ്വാസിയായിട്ട് ജീവിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശമുള്ളതുപോലെ മതവിശ്വാസമില്ലാത്ത ആളുകൾക്ക് അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം ഇവിടെ ഉണ്ട്. അപ്പൊ അവരോട് എണീറ്റ് പോകാൻ പറയാൻ പാടുണ്ടോ? അപ്പൊ നിങ്ങളും ഈ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്ന ആളുകൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇല്ലല്ലോ,
ആശയം ആശ എന്നല്ല,
വ്യത്യാസമുണ്ട്.
ഇല്ലല്ലോ.
കാരണം ഞങ്ങൾ ജനിച്ചു വീണ മണ്ണാണിത്.
അങ്ങനെ ജനിച്ചു വിടാന്നല്ല, ഇത് അവകാശമാണ്, ഇതൊരു സിവിൽ റൈറ്റ് ആണ്.
അതായിക്കോട്ടെ. ജനിച്ച നമ്മളെ നമ്മളെല്ലാവരും ആഫ്രിക്കയിൽ നിന്ന് വന്നവരാണ്.
ഓക്കെ,
അതൊക്കെ ഇവിടെ ജനിച്ച വീണെന്ന് അതൊന്നും ഇവിടെ
ഓക്കെ ഓക്കെ
അതെ,
പ്രസക്തമായില്ല. ഒരു ആശയമില്ലാതെ വരുമ്പോഴാണ് പ്രകോപിതരാകുന്നത്.
നിങ്ങൾ ദൈവം ഇല്ലാന്ന് പറയുന്നു. നിങ്ങൾ ദൈവത്തെ കാണിച്ചു തരാം.
തിരിച്ച് മറുപടി ഇല്ലാതെ വരുമ്പോൾ എണീറ്റ് പോടാന്ന് പറയും. ഇവിടെ നിന്ന് സംസാരിക്കുക.
എക്സ്ക്യൂസ് മീ, ഞാൻ പറയട്ടെ.
ഞങ്ങൾ എണീറ്റ് പോടാന്ന് പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ചോദിച്ചോളി.
ഇവിടുത്തെ മ ഈ മണ്ണ് നമുക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഇവിടുന്ന് എണീറ്റ് പോടാന്നൊന്നും ഇവിടെ ആരും ഒന്നും പറയണ്ട.
ഓക്കെ, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ.
പറയൂ പറയൂ.
പറഞ്ഞതിനെ ന്യായീകരിച്ചതുകൊണ്ട് പറയാണ്.
ഓക്കെ ഓക്കെ
ഓക്കെ, അതായത് മതവിശ്വാസമുള്ള ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് എടുത്ത് വായിക്കൂ. അതുപോലെ ആർട്ടിക്കിൾ പത്തൊമ്പത്, ആർട്ടിക്കിൾ പത്തൊമ്പത് ഫ്രീ സ്പീച്ച്.
ഞാൻ അത്ര എനിക്ക് അത്ര വിദ്യാഭ്യാസമല്ല, ഞാൻ പത്തിലെത്തിയിട്ടുള്ളൂ.
ആർട്ടിക്കിൾ പത്തൊമ്പത് എന്താ ഫ്രീ സ്പീച്ച് പറയുന്നത്?
ആയിക്കോട്ടെ, നോ പ്രോബ്ലം.
നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, ഇല്ലേ? അത് പറഞ്ഞൂടെ?
ഓക്കെ,
വിശ്വാസികൾ പറയുന്നു, നമ്മൾ കേൾക്കുന്നില്ലേ?
ആ നിങ്ങൾ ഞാൻ പറയുന്ന ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾ പറയും, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ എണീച്ചു പോകാൻ പറയരുത്. അപ്പൊ പിന്നെ അപ്പൊ അത് പറഞ്ഞ ആളുകളുണ്ട്, നിങ്ങൾ അതിനെ അനുകൂലിച്ചു.
ഓക്കെ, അത് അവരോട്
നിങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം ഏത് തന്നെയായാലും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സ്ത്രീ പുരുഷ തുല്യത ഇല്ല എന്നാണ് പറയുന്നത് ഇസ്ലാം മത വിശ്വാസ പ്രകാരം. നിങ്ങൾ അതിനെ അനുകൂലിക്കുന്നുണ്ടോ? ഇല്ലേ?
സ്ത്രീ പുരുഷ തുല്യത ഉണ്ട്.
ഇല്ല. സ്ത്രീയുടെ സ്വത്തവകാശം പുരുഷന്റെ പകുതിയാണ്. നിങ്ങൾക്ക് അത് ഓക്കെ ആണോ?
എനിക്ക് അത്ര വിദ്യാഭ്യാസമല്ല, ഞാൻ പത്തിലെത്തിയിട്ടുള്ളൂ.
അപ്പൊ അത് പഠിപ്പിച്ചു തരാണ് നമ്മൾ ചെയ്യുന്നത്.
ഞാൻ എന്റേതായ രീതിയിലുള്ള
അത് പഠിപ്പിച്ചു തരണ്ടേ നമ്മൾ?
അപ്പൊ അത് പഠിച്ചിട്ട് വരുമോ? അത് പഠിച്ചിട്ട് വരുമോ?
വേണ്ടേ? പകുതിയേ ഉള്ളൂ. അപ്പൊ അത് അത് ശരിയാണോ തെറ്റാണോ? അത് ശരിയാണോ തെറ്റാണോ?
ചോദ്യം മനസ്സിലായില്ല.
ഒരു സ്ത്രീക്ക് പുരുഷന്റെ സ്വത്തവകാശം അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പുരുഷന്റെ സ്വത്തിന്റെ പകുതിയുള്ള അവകാശമേ ഉള്ളൂ സ്ത്രീക്ക് ലഭിക്കുകയുള്ളൂ.
കാരണം എന്തുകൊണ്ടാണ് ഒരു സ്ത്രീനെ കെട്ടിച്ച് വിടുമ്പോ
അത് നിങ്ങൾ ഓക്കെ ആണോ? അത് മതിയോ? അത് ഓക്കെ ആണോ? അതിൽ തുല്യതയുടെ പ്രശ്നം വരുന്നില്ലേ?
ഇല്ല. കാരണം ഒരു സ്ത്രീ ഒരു സ്ത്രീനെ ഒരു വീട്ടിൽ നിന്ന് പറഞ്ഞേക്കുമ്പോ അവർക്ക് ആവശ്യമുള്ള സ്വർണം കൊടുക്കുന്നുണ്ട്, പക്ഷെ ഒരു പുരുഷനെ
വരുന്നില്ല.
അതെന്താ സ്ത്രീക്ക് വിദ്യാഭ്യാസം കൊടുത്താ പോരെ?
കൊടുക്കില്ല.
എന്തിനാ ഈ സ്വർണം കൊടുക്കുന്നത്?
അത്
വിദ്യാഭ്യാസം കൊടുത്തൂടെ?
നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് മൊത്തം സ്ത്രീകളെ എന്ന് ആലോചിക്കണം.
വിദ്യാഭ്യാസം കൊടുക്ക, ഉള്ളവർക്കുള്ളത് കൊടുക്ക.
നിങ്ങൾ നിങ്ങൾ റെപ്രസെന്റ് ചെയ്യുന്നത് മൊത്തം സ്ത്രീകളെയാണ്. അവരെല്ലാവരും ഇതിനോട് യോജിക്കോ? ഈ സ്ത്രീ പറഞ്ഞതിനോട് എത്ര പേര്, എത്ര സ്ത്രീകളോട് യോജിക്കുന്നു? കൈപൊക്കുക. ഇവിടെ കൂടി നിൽക്കുന്ന സ്ത്രീകളിൽ എത്ര സ്ത്രീകൾ ഈ സ്ത്രീ പറഞ്ഞതിനോട് യോജിക്കുന്നു? സ്ത്രീയും പുരുഷനും തുല്യമല്ല എന്ന അവരുടെ മതവിശ്വാസം പറയുന്നതിന് അവർ അനുകൂലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തുല്യമല്ല എന്ന് പറയുന്നതിന് ഇവിടെയുള്ള സ്ത്രീകൾ എത്ര പേര് അനുകൂലിക്കും? ഒന്ന് കൈപൊക്കി കാണിക്കുക. അനുകൂലിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്ക്.
ഞാൻ ചോദിക്കട്ടെ, ഒരു പുരുഷന് രാത്രി ഇവിടുന്ന് ഇറങ്ങി നടക്കണമാതിരി ഒരു സ്ത്രീ ഇറങ്ങി നടന്നാലുള്ള അവസ്ഥ എന്താ?
അത് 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 ഇസ്ലാം അത് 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 മതം
എന്താ സംഭവിക്കുക?
ഏ നോക്കട്ടെ, നിങ്ങള് നിങ്ങൾ ഈ നിങ്ങൾ ഈ കൂടെ കുപ്പായ നടന്ന ഒരു പ്രശ്നമില്ല.
കൊണ്ടല്ല പരിഹരിക്കേണ്ടത്. അത് നിങ്ങളുടെ രാജ്യത്തെ നിയമവാഴ്ചയാണ് പരിഹരിക്കപ്പെടേണ്ടത്.
അല്ല, ഒരു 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 മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
ഒരു സ്ത്രീ അങ്ങനെ നടന്നാൽ എന്താണ് അവിടുത്തെ അവസ്ഥ?
ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത ആളിലേക്ക് പോവാം.
അല്ല, ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ കണ്ടതുപോലെ തന്നെ ബഹുഭൂരിപക്ഷവും വിശ്വാസികളാണ്.
ഹലോ ഹലോ.
ഞങ്ങളാരും അല്ല ഏഹ്, രാത്രി നടക്കാൻ സ്ത്രീകളെ ആരെയും തടസ്സപ്പെടുത്തുന്നത്.
ഏ
മനസ്സിലായില്ലേ? ഈ വിശ്വാസം സംഹിതയൊക്കെ വായിച്ചിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഈ മെജോറിറ്റി ആളുകളും.
ആ.
അവരിൽ പെടുന്നവർ തന്നെയാണ് ഈ പറഞ്ഞ സ്ത്രീകളെ വഴി നടക്കാൻ സമ്മതിക്കാത്ത. ഏതെങ്കിലും ഒരു നാസ്തികനോ അതുപോലെയുള്ള ആളുകളോ അല്ല കേട്ടോ. ഞങ്ങളൊന്നും അല്ല രാത്രി സ്ത്രീകളെ ഇറങ്ങി നടക്കാൻ, ഞങ്ങൾ ഇറങ്ങി നടക്കാനാണ് പറയുന്നത്.
നിങ്ങളിൽ പെട്ടവർ തന്നെയാണ് നിങ്ങളെ റോഡിൽ ഇറങ്ങി നടക്കാൻ അനുവദിക്കാത്തത്, അല്ലാതെ നാസ്തികരൊന്നുമല്ല.
നിങ്ങളാരും ഒന്നും ചെയ്യില്ല.